യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും സാമ്പത്തിക സമാഹരണം നടത്തി ദുർവിനിയോഗവും വലിയ തട്ടിപ്പും നടത്തിയത് ഇതിനകം വാർത്തയായി വന്നിട്ടുണ്ട്. ഇത് ദുരന്തബാധിതരോടുള്ള അവഹേളനവും കൂടിയാണ്. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് ഒരു വർഷം പിന്നിട്ടിട്ടും ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടും ഒരു രൂപ പോലും ദുരന്തബാധിതരെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ നിലപാട് തികച്ചും പ്രതിഷേധാർഹമാണ്. വയനാട് MP എന്ന നിലക്ക് പ്രിയങ്ക ഗാന്ധി ഒരു പൂർണ്ണ പരാജയമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു മാനുഷിക നില വെച്ച് പോലും ഒരു രൂപ പോലും സംഭാവന ചെയ്യാൻ അവർ തയ്യാറായില്ല. ദുരന്തബാധിതരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകളും മറ്റു കാര്യങ്ങളുമൊക്കെ MP എന്ന നിലയ്ക്ക് ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ദുരന്തമുണ്ടായി ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആ ചരമദിനത്തിൽ എല്ലാവരും അവിടെ ഒത്തുകൂടി. പക്ഷെ MP വിട്ടുനിന്നു. അതൊരു ശരിയായ നിലയല്ല. നോട്ടീസിലും ഫോട്ടോയൊക്കെ പ്രദർശിപ്പിക്കുമെങ്കിലും ഒരു പരിപാടിയിൽ അവർ പങ്കെടുക്കുന്നില്ല. നാടിന്റെ സ്വപ്ന പദ്ധതിയായിരുന്നു തുരങ്കപാത ഉദ്ഘാടനം. അതിലും MP പങ്കെടുത്തില്ല എന്ന് കാണാൻ വേണ്ടി കഴിയും. ഇത് വോട്ടർമാരോടുള്ള വലിയ വെല്ലുവിളിയാണ്. നിർമ്മാണത്തിന് വേണ്ടി എക്സ്റ്റേൺ എസ്റ്റേറ്റ് ഏറ്റെടുത്തപ്പോൾ തൊഴിലാളികൾക്ക് കൊടുക്കാനുള്ള പണം നിർദ്ദേശിച്ചിട്ടും മാനേജ്മെന്റ് അതിനാവശ്യമായ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. തൊഴിലാളികൾക്കുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും മാനേജ്മെന്റ് വിതരണം ചെയ്യണം. ഈ നാല് ആവശ്യങ്ങളാണ് ഈ മനുഷ്യച്ചങ്ങലയിൽ ഞങ്ങൾ ഉന്നയിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് 25 വീട് കൊടുക്കുന്നതാണ് പ്രഖ്യാപിച്ചത്, 30 വീട് കൊടുക്കുന്നതാണ് പ്രഖ്യാപിച്ചിരുന്നത്. DYFI 25 പ്രഖ്യാപിച്ചപ്പോൾ അതിനേക്കാൾ കൂടുതൽ കൊടുക്കുമെന്നുള്ള അർത്ഥത്തിൽ അവർ പറഞ്ഞതായിരിക്കും. അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ DYFI 25 വീട് പ്രഖ്യാപിച്ച DYFI 100 വീടിനുള്ള 20 കോടി രൂപ മുഖ്യമന്ത്രി ഏൽപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ആകെ 88 ലക്ഷം രൂപ സമാഹരിച്ചു എന്നാണ് പുറത്താക്കപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഒരിക്കൽ പറഞ്ഞിരുന്നത്. ആ പണം ധാരാളം പണം പിരിച്ചിട്ടുണ്ട്. ആ പണത്തെ സംബന്ധിച്ച് നാട്ടിലെ ജനങ്ങളോട് പറയാനുള്ള ബാധ്യത യൂത്ത് കോൺഗ്രസിനുണ്ട്. കോൺഗ്രസും വലിയ രീതിയിലുള്ള പണം ആപ്പൊക്കെ ഉപയോഗിച്ച് പിരിച്ചിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അവരെന്തെങ്കിലും നടപടി സ്വീകരിച്ചതായിട്ട് കാണാൻ വേണ്ടി കഴിയില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആവട്ടെ പ്രത്യേക ആപ്പ് ഉപയോഗിച്ച് പണമെല്ലാം പിരിച്ച് തോട്ടഭൂമി അതൊന്നും പരിശോധിക്കാതെ വാങ്ങി, അതും അമിത വില കൊടുത്ത് പതിന്മടങ്ങ് വില കൊടുത്ത് 10-25,000 30,000 രൂപ വിലയുള്ള സ്ഥലത്ത് 1,22,000 രൂപ കൊടുത്ത് വാങ്ങി, പിന്നെ ഇത് വാങ്ങി വലിയ രീതിയിലുള്ള സാമ്പത്തിക ദുർവിനിയോഗമാണ് നടത്തിയത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത് ലാൻഡ് ബോർഡിന്റെ പരിഗണനയിലാണ്. ഇപ്പോൾ ലീഗ് ആലോചിക്കുന്നത് 105 അപേക്ഷകരാണ് അവരുടെ മുമ്പിലുള്ളത്. അവരുടെ പേരിൽ ഭൂമി രജിസ്റ്റർ ചെയ്ത് കൊടുത്ത് പ്രശ്നങ്ങളെല്ലാം അവരുടെ തലയിലേക്ക് ഇട്ടുകൊടുക്കാനുള്ള ഒരു തെറ്റായ നിലപാടും കൂടി ലീഗിന്റെ ഭാഗത്ത് വരുന്നു എന്നാണ് പൊതുവെ കേൾക്കുന്നത്. ലീഗാണ് വ്യക്തമാക്കേണ്ടത് എന്നാണ് ചെയ്യുന്നത്. ഈ രീതിയിലുള്ള ഒരു നിലപാടാണ് ലീഗിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. MP-യുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. MP പിന്നെ സാധാരണഗതിയിൽ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലെങ്കിലും MP വരണ്ടേ? പക്ഷെ MP ഒന്നിനുമില്ല. എല്ലാത്തൊരു സന്ദേശം വായിക്കാൻ ഒരാളെ നിശ്ചയിച്ചിരിക്കുകയാണ്. അതെനിക്ക് തോന്നുന്നു ഇവിടുത്തെ MP ഓഫീസിൽ നിന്ന് അച്ചടിച്ചു കൊടുക്കുന്നതാണ്. അവരറിയാമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണോ എന്നുള്ളത് സംശയാസ്പദമാണ്. കാരണം ആ അർത്ഥത്തിലാണ് കാര്യങ്ങൾ വരുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കേന്ദ്ര ഗവൺമെന്റ് ആവട്ടെ ത്രിപുരയെ സഹായിച്ചു 40 കോടി രൂപ, തെലങ്കാനയും ആന്ധ്രാപ്രദേശും കൂടി 2338 കോടി രൂപ സഹായിച്ചു. കേരളത്തിനൊരു ന്യായ പൈസ ഒന്നുമില്ല. കർണാടകയ്ക്ക് കൊടുത്തു, മറ്റു പല സംസ്ഥാനങ്ങൾക്കും പഴയ കണക്കിലാണെങ്കിലും തമിഴ്നാടിന് കൊടുത്തു. തമിഴ്നാട് മുഖ്യമന്ത്രി പറഞ്ഞിട്ട് നേരത്തെ കിട്ടാനുള്ളത് എന്തോ ആവട്ടെ കൊടുത്തു. കേരളത്തിന് രാഷ്ട്രീയ വിവേചനം വെച്ച് പുലർത്തുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് വിവേചനം വെച്ച് പുലർത്തുകയാണ്. മനുഷ്യത്വമില്ലാത്ത രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി എന്ന് പറയുന്നത് ഖേദം പ്രകടിപ്പിക്കില്ലാതെ വേറെ എന്ത് ചെയ്യാനാണ്? ഇതാണ് അവരുടെ ഭാഗത്തുള്ളത്. മനുഷ്യത്വപരമായ നിലപാട് സ്വീകരിക്കണ്ടേ, നിയമപരമായ നിലപാട് സ്വീകരിക്കണം, മനുഷ്യത്വം കാണിക്കണ്ടേ, അതുപോലും ഇല്ല. മലയാളികളുടെ കൂട്ടത്തിൽ, ഈ ദുരന്തബാധിത കൂട്ടത്തിൽ മോദിയുടെ പാർട്ടിക്കാരായ BJPക്കാരുണ്ടല്ലോ. ഇതൊക്കെ രാഷ്ട്രീയ അടിസ്ഥാനത്തിലാണോ വിശകലനം ചെയ്യേണ്ടത്? അല്ല നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ എൽസ്റ്റൺ എസ്റ്റേറ്റ് മാനേജ്മെന്റ് കടുത്ത തൊഴിലാളി ദ്രോഹ നടപടി സ്വീകരിക്കുന്ന മാനേജ്മെന്റാണ്. വർഷങ്ങളായിട്ട് ഗ്രാറ്റുവിറ്റി കൊടുക്കൂല, പ്രോവിഡന്റ് ഫണ്ട് വാങ്ങിയ തുക അടയ്ക്കില്ല, അങ്ങനെ കടുത്ത തൊഴിലാളി ദ്രോഹ നടപടികളാണ് എത്രയോ വർഷങ്ങളായിട്ട് തുടരുന്നത്. എൽസ്റ്റൺ എസ്റ്റേറ്റ് ഏറ്റെടുത്തപ്പോൾ വയനാട് ജില്ലാ കലക്ടറും അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ് മുഖാന്തരവും തൊഴിലാളികൾക്ക് ഇത്ര കാശ് കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. കലക്ടർ പറഞ്ഞിരിക്കുന്ന 27 കോടി രൂപ തൊഴിലാളികൾക്ക് വിവിധ ആനുകൂല്യങ്ങൾ കൊടുക്കാനുള്ളതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ 27-ാം തീയതി, കഴിഞ്ഞ ആഗസ്റ്റ് 27-ാം തീയതി കോടതി തന്നെ തൊഴിലാളികളുടെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടി മാനേജ്മെന്റിനോട് പറഞ്ഞു. അത് പൂർണ്ണമായിട്ടും കൊടുക്കണം മാനേജ്മെന്റ്. മാത്രമല്ല, ആ പണം കൊടുത്ത ശേഷം മാത്രമേ മറ്റു കാര്യങ്ങളിൽ തൊഴിലാളികളുടെ പണം പൂർണ്ണമായിട്ട് കൊടുക്കണം. അത് മാനേജ്മെന്റ് ഉത്തരവാദിത്തമാണ്. അതൊന്നും വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി പാടില്ല. ഞാൻ മുൻ MLA നിലക്ക് കോടതിയിൽ കക്ഷി വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ കൊടുക്കണം എന്ന നിലയിൽ. ഇത്തരം കാര്യങ്ങളാണുള്ളത്. ഈ ടൗൺഷിപ്പ് നിർമ്മാണം ഞങ്ങളെല്ലാം അവിടെ സന്ദർശിച്ച ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. ടൗൺഷിപ്പ് നിർമ്മാണം നല്ലപോലെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. ഒരു പുതിയ ജീവിതം തന്നെ ഉണ്ടാവും. കുറച്ചാൾക്ക് വീട് കൊടുക്കലൊന്നുമല്ല, ഒരു പുതിയ ജീവിതം തന്നെ അവിടെ ഉണ്ടാവും, നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇവിടെ കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം സംഭവിച്ചിരിക്കുന്നത്. കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലുണ്ടായ ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ടാണ് ലീഗും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എല്ലാം വലിയ പണപ്പിരിവും മറ്റു കാര്യങ്ങളും നടത്തി വലിയ തട്ടിപ്പിന്റെ വാർത്തകൾ പുറത്തു വരുന്നത്. എന്താണ് MLAയുടെ ഇതിന്റെ നിലപാട് വ്യക്തമാക്കാൻ അദ്ദേഹം തയ്യാറാണ്? MLA ഇതിനോട് എങ്ങനെയാണ് കാണുന്നതെന്ന് നിലപാട് വ്യക്തമാക്കാൻ വേണ്ടി കഴിയണം. അതുപോലെ തന്നെ MLA ഒരു കാര്യം കൂടി വ്യക്തമാക്കേണ്ടതുണ്ട്. എല്ലാ പ്രധാന പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുന്ന MP-യുടെ നിലപാടിനോട് MLAക്ക് യോജിപ്പുണ്ടോ? ഒരു ജനപ്രതിനിധി നിലയ്ക്ക് MLA അതിനോട് യോജിപ്പുണ്ടോ? ദുരന്ത ബാധിതരുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ വരുന്നില്ല. വയനാടിന്റെയും നാടിന്റെയാണ് സെപ്റ്റംബർ 19-ാം തീയതി. അതിലൊരു ഭാഗത്ത് 19, അടിയിൽ 29 ഉണ്ട്, 19 തിരുത്താവുന്നത്. ഇതാണ് മനുഷ്യച്ചങ്ങല ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
എത്ര മണിക്കാണ്?
വൈകിട്ട് 4 മണിക്ക്. വിശദാംശങ്ങളൊന്നും കൂടി നമ്മൾ ആരൊക്കെ പങ്കെടുക്കുന്നവരെ വിശദാംശങ്ങൾ പിന്നീട് തയ്യാറാണ്.
ടൗൺഷിപ്പിൽ എന്തൊക്കെ സംവിധാനങ്ങളാണ് വരുന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ?
പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പിന്നെ സൗകര്യങ്ങളുണ്ട്, കായിക മേഖലയുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങളുണ്ട്, ഗ്രൗണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ അംഗൻവാടിയുണ്ട്, സ്റ്റോറുണ്ട്, കൺസ്യൂമർ സ്റ്റോർ പോലെയുള്ള സംവിധാനങ്ങൾ എന്താ വെച്ചാൽ അത്തരം കാര്യങ്ങളുണ്ടാകും. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കൽപ്പറ്റയിലൊരു പ്രധാനപ്പെട്ട വിഷയം എന്താ വെച്ചാൽ, അതുകൂടി ഞങ്ങൾ LDF നിലയ്ക്ക് ആവശ്യപ്പെടുകയാണ് കേരളത്തിലെ ഗവൺമെന്റിനോട്. കൽപ്പറ്റയിൽ 43 കോടി രൂപയിലധികം ജനറൽ ആശുപത്രിയുടെ പുരോഗമനത്തിന് വേണ്ടി കാശ് അനുവദിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ക്രിട്ടിക്കൽ കെയർ യൂണിറ്റ്. 23 കോടി രൂപയാണ് കേരളത്തിലെ ഗവൺമെന്റ് ആവശ്യം. പക്ഷെ അവർക്ക് സ്ഥലമില്ല. അപ്പൊ കൽപ്പറ്റയിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിക്കുള്ള സ്ഥലം ഈ ടൗൺഷിപ്പിന്റെ ഭാഗമായിട്ട് അത് എല്ലാവർക്കും ഉപകരിക്കുന്നതാണ്, അനുവദിക്കണം എന്ന് കേരളത്തിലെ ഗവൺമെന്റിനോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. തത്വത്തിൽ അവിടെ സ്ഥലം അനുവദിക്കാൻ വേണ്ടി ഗവൺമെന്റ് ഇപ്പോൾ തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ കൽപ്പറ്റയിൽ നമുക്കൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഇപ്പൊ തന്നെ 43 കോടി രൂപ നമ്മുടെ കയ്യിലുണ്ട്, ചെലവഴിക്കാതെ കിടക്കുകയാണ്. അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഭാവി ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി എന്ന നിലക്ക് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ക്രിട്ടിക്കൽ കെയർ യൂണിറ്റ്. ഏറ്റവും വലിയ അപകടം ഉണ്ടായി ആളുകളെല്ലാം കോഴിക്കോടേക്ക് കൊണ്ടുപോകാനുണ്ടാകുന്ന പല വിഷയങ്ങളും നമ്മളെല്ലാം നേരിടുന്നതാണ്. അതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലക്ക് വയനാട്ടിലെ ജനങ്ങൾക്ക് മാത്രമല്ല, താമരശ്ശേരി തൊട്ടുള്ള ആൾക്കാർക്ക്, കുറ്റ്യാടി പോലെയുള്ള പ്രദേശത്തുള്ള ആൾക്കാർക്ക്, പിന്നെ നമ്മുടെ തമിഴ്നാട് കർണാടകയിൽ നിന്നുള്ള ആൾക്കാർക്ക്, തൊട്ടപ്പുറത്ത് പിന്നെ നമ്മുടെ കൊട്ടിയൂർ മേഖലയിലുള്ള ആൾക്കാർക്കൊക്കെ അത് വലിയ ഉപകാരമായിട്ട് മാറും. അത് വയനാട് ജില്ലയ്ക്ക് മാത്രമുള്ളതല്ല. വയനാടാകുമ്പോൾ ഈ ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളെല്ലാം പലപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന പ്രദേശം കൂടിയാണ്. ഒരു ക്രിട്ടിക്കൽ കെയർ യൂണിറ്റ് ആരംഭിക്കുന്നതിനുൾപ്പെടെയുള്ള സ്ഥലം അവിടെ അനുവദിക്കണമെന്ന് LDF ആവശ്യപ്പെടുകയാണ്. ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി കൽപ്പറ്റയ്ക്ക് അനിവാര്യമാണ്.
ഈ എലക്ഷൻ സ്റ്റേറ്റിന്റെ അകത്ത് തന്നെ അതിപ്പോ ഏറ്റെടുത്ത അവിടെ ഭൂമി ഉണ്ടാവും.
അവിടെ ഭൂമിയുണ്ട്, പൊതു ആവശ്യങ്ങൾ കൊടുക്കാവുന്ന ഭൂമി. മാത്രമല്ല അവിടെ ആരോഗ്യ കേന്ദ്രം വേണമെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആരോഗ്യ സംവിധാനങ്ങൾ തൊട്ടടുത്ത ജില്ലാ ആശുപത്രിയും തമ്മിലുള്ള ദൂരമൊക്കെ വളരെ കുറച്ചാണ്. അതെല്ലാ അർത്ഥത്തിലും നാട്ടിലെ ജനങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഉപയോഗപ്രദമാകും. അതുകൊണ്ട് LDF എന്ന നിലക്ക് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുള്ള സ്ഥലം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത് പിന്നെ അനുവദിക്കണമെന്ന് കലക്ടർ അതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മറ്റു കാര്യം,
മറ്റൊന്ന്, ഈ മുസ്ലിം ലീഗിന്റെ വീടിന്റെ നിർമ്മാണ പ്രവർത്തനം ഇന്നുച്ചയ്ക്ക് തുടങ്ങുക, ഉച്ചയ്ക്ക് ഔദ്യോഗികമായി അവർ തുടങ്ങുന്നുള്ള പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇവിടെ ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്പ്യൂട്ട് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടോ? അതൊക്കെ അവർ പരിഹരിച്ചു എന്നതാണ് അവരുടെ വാദം. എല്ലാം പരിഹരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് വാദം.
ലാൻഡ് ബോർഡിന്റെ പരിഗണനയിലാണ് തോട്ടഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിൽക്കുന്നത്. ഞങ്ങൾ ദുരന്തബാധിതർക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നതിനെതിരെയല്ല, അതിൻ്റെ എല്ലാ നടപടികളും പൂർത്തീകരിക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കാണ്. കേരളത്തിൽ എല്ലാ പാർട്ടികളുടെയും സർവകക്ഷി യോഗം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തതാണ്. അതിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും കൂടി പങ്കെടുത്തിരുന്നു. അന്ന് അവരോട് അവരുടെ യോജിപ്പ് പ്രകടിപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോഴവർ വേറിട്ട് നിൽക്കുന്നുണ്ട്. അത് അവരുടെ, അതൊക്കെ ആ പാർട്ടിയുടെ തീരുമാനം. പക്ഷേ അതിൽ വലിയ തട്ടിപ്പ് നടന്നു എന്ന് വാർത്ത നല്ലപോലെ വന്നിട്ടുണ്ട്. അത് വ്യക്തമാക്കേണ്ടത് ലീഗിന്റെയാണ്. വയനാട് ജില്ലാ ലീഗിന്റെ പ്രസിഡന്റിനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് അവരൊരു സബ് കമ്മിറ്റി ഉണ്ടാക്കി കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതൊക്കെ അവരുടെ കാര്യമാണ്, ഞങ്ങൾക്ക് അതിലൊന്നും താല്പര്യം ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അങ്ങനെയാണ് നടന്നിരിക്കുന്നത്. ഏതായാലും അവിടെ 10-25,000 ഏക്കർ ഒരു സെന്റിന് ഉള്ള ഭൂമിക്ക് 1,25,000 വരെ അമിത വില കൊടുത്ത് നാട്ടിലെയും മറ്റാർക്കും ഭൂമി വാങ്ങാൻ കഴിയാത്ത പാവങ്ങൾക്ക് ഒരു സെന്റ് ഭൂമി വാങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു. അത് ഭൂവുടമയെ സഹായിക്കാൻ വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളാരും അരിയാഹാരം കഴിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. ഒരിക്കൽ ലീഗ് പ്രഖ്യാപിച്ചു, അതൊക്കെ വിലയൊക്കെ നിശ്ചയിക്കാൻ അധികാരം ഞങ്ങൾക്ക് തന്നെയാണ്, അക്കാര്യം തർക്കമൊന്നുമില്ല. അതൊക്കെ വലിയ രീതിയിൽ ആളെ സഹായിച്ചാന്നൊക്കെ പറഞ്ഞാൽ നാട്ടിലാർക്കും വിശ്വസിക്കാൻ കഴിയില്ല. അപ്പം അവരുദ്ദേശിക്കുന്നത് വീടൊക്കെ കൊടുത്ത് അത്തരം സ്ഥലത്ത് വീടുണ്ടാക്കിയാൽ ഭാവിയിൽ വീടിനാവശ്യമായ മറ്റ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. അതൊക്കെ വ്യക്തമാക്കേണ്ടത് അവരാണ്, ഭൂമി വാങ്ങിയവരാണ്. തരം മാറ്റാനുള്ള അപേക്ഷ കൊടുത്തിട്ടില്ല എന്ന് കല്ലങ്കോട് മൊയ്തു തന്നെ ലാൻഡ് ബോർഡിന് മുമ്പാകെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തർക്കമുണ്ടെന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. പിന്നെ ആള് ഈ ദുരിതബാധിതരെയും അതുപോലെ തന്നെ ജനങ്ങളുടെയും കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ചില നടപടികൾ ആരംഭിക്കുന്നുണ്ട്. അല്ല മറുപടി അവർ പറയേണ്ടി വരും ഇന്നല്ലെങ്കിൽ നാളെ.
വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ സമരത്തിന് ഏറ്റെടുക്കുന്നത്. അതിൽ എന്തുകൊണ്ടാണ് ഈ വയനാട് മെഡിക്കൽ കോളേജ് ഉൾപ്പെടുത്താത്തത്?
ഇത് ഈ ദുരന്ത ബാധ്യതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഞങ്ങൾ പെടുന്നത്. വയനാട് മെഡിക്കൽ കോളേജ് അവിടെ നല്ലപോലെ കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന ഈ വർഷം മെഡിക്കൽ കോളേജിൽ കുട്ടികൾക്കുള്ള അഡ്മിഷൻ നടക്കുമെന്നാണ്. ആ കാര്യങ്ങൾ അവിടെ നല്ലപോലെ നടക്കുന്നുണ്ട്. അവിടെ എന്തെങ്കിലും ഒരു പ്രത്യേക പ്രശ്നമുള്ളതായിട്ട് ഉൾപ്പില്ല. സ്വാഭാവികമായിട്ടും എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതിപ്പോൾ കുറച്ച് സമയമെടുക്കും. ഏത് മെഡിക്കൽ കോളേജായാലും എത്രയോ മെഡിക്കൽ കോളേജുകൾ കേരളത്തിലുണ്ട്. കോഴിക്കോടിൻ്റെ അത്രയും, തിരുവനന്തപുരത്തിന്റെ അത്രയും, കോട്ടയത്തിൻ്റെ അത്രയും ഒന്നും മറ്റു മെഡിക്കൽ കോളേജൊന്നും ഇതുവരെ എത്തിയിട്ടില്ലല്ലോ. അത് പതുക്കെ പതുക്കെ എത്തും. ഇതാണെങ്കിൽ പുതുതായിട്ട് പ്രഖ്യാപിച്ചതാണ്. അവിടെ അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഏകദേശം പ്രതിമാസം 50,000-ലധികം ആൾക്കാർ അവിടെ OP വരുന്നുണ്ടെന്ന് പറയുന്നത്. അത്രയേറെ സാധാരണക്കാരെ ആരെ ആശ്രയിക്കുന്ന ഒരു മെഡിക്കൽ കോളേജാണത്. മറ്റു സൗകര്യങ്ങൾ ഇനിയും വേണം, ആ കാര്യങ്ങൾക്ക് തർക്കമില്ല.
ചേട്ടാ, ഈ ഒരു വിഷയം ഇപ്പോൾ ചുരത്തിൽ അടിക്കടി ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഈ ബദൽ പാതകൾ എന്ന ആവശ്യം വയനാട്ടിൽ ശക്തമാകുന്നു. കോൺഗ്രസ് അടക്കം സമരം ഏറ്റെടുക്കുന്നുണ്ട്. പൂഴിത്തോട്, അതുപോലെ തന്നെ മരുതിലാവ് ചിപ്പിലിത്തോട് റോഡും. അപ്പൊ LDFന്റെ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിലപാട് എങ്ങനെയാണ്?
ബദൽ റോഡുകളുടെ ഞങ്ങൾക്ക് പൂർണ്ണ യോജിപ്പാണ്. ഞങ്ങളൊരു ജാഥ തന്നെ നടത്തി കൊടുത്തതാണ്. പക്ഷേ രാഷ്ട്രീയമായിട്ട് അവർ ഉപയോഗിക്കുന്നത് കരുണാകരൻ തറക്കല്ലിട്ടിട്ട്, കരുണാകരൻ അന്ന് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ സ്വാധീനമുള്ള മനുഷ്യനായിരുന്നില്ല അദ്ദേഹം. മരിച്ചുപോയെങ്കിലും അദ്ദേഹം സ്വാധീനമുള്ള മനുഷ്യനായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് അന്ന് നടപടികളൊന്നും പൂർത്തീകരിക്കാതെ ആളെ പറ്റിച്ച്? അതിന് കോൺഗ്രസ് മറുപടി പറയണ്ടേ?
പ്രവൃത്തി ഉദ്ഘാടനം.
പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. ഇവിടെ കരുണാകരനും താഴെ PKK Babi Kuzhithode
50 acre സ്ഥലം വിട്ടു.
സ്ഥലം വിട്ടുകൊടുത്തു എന്നൊക്കെ പറയുന്ന രേഖകളുടെ കാര്യത്തിലൊക്കെ വലിയ സംശയങ്ങൾ ഇപ്പോൾ നിലനിൽക്കാൻ വിട്ടുകൊടുത്തു. എന്താ അന്ന് കരുണാകരനാണെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ മാത്രമല്ല ദേശീയ രാഷ്ട്രീയത്തിലെ വലിയ സ്വാധീനമുള്ള കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായിരുന്നു. എല്ലാവർക്കും അറിയില്ല നടപടികൾ പൂർത്തിയാക്കാതെ ഒന്നും ചെയ്യാൻ പാടില്ല. എന്നിട്ട് ഇപ്പോഴ് ഞങ്ങൾ ഇതൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് 1.5 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. ഈ മഴയൊക്കെ വന്നതുകൊണ്ട് അതിന്റെ സർവേ നടപടികൾ കുറച്ച് ഈ പൂർത്തീകരിക്കാൻ കുറച്ച് വൈകിട്ടുണ്ട്. ഈ കാലാവധി എന്തോ കഴിയാൻ പോകുന്നു പറയുന്നുണ്ട്. അതൊക്കെ ഗവൺമെന്റ് നീട്ടിക്കൊടുക്കും.
വയനാട് കഴിഞ്ഞു കോഴിക്കോട് മേഖലയിലാണ്.
അതെ, കോഴിക്കോട് മേഖലയിലാണ് കഴിയാനുള്ളത്. അതൊക്കെ നീട്ടിക്കൊടുത്ത് കാര്യങ്ങൾ ചെയ്യും. ഞങ്ങൾ അതിൻ്റെ കൂടെ തന്നെയാണ്. അത് വേണമെന്ന ആവശ്യമുള്ളത്. അതിനൊക്കെ പറയാനാണ് നമുക്കൊരു MP ഉള്ളത്. കേന്ദ്രത്തിൽ ഈ കാര്യങ്ങളൊക്കെ പറയാനാണ് ഒരു MP ഉള്ളത്. MP-ക്ക് വല്ലപ്പോഴും വന്ന് താജ് ഹോട്ടലിൽ താമസിച്ച് തിരിച്ചു പോകുന്നല്ലാതെ സാധാരണക്കാരുടെ കാര്യങ്ങളൊന്നും അവർ നോക്കുന്നില്ലല്ലോ. പക്ഷേ എന്തുകൊണ്ടോ അവരെ തന്നെ വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. പിന്നെ ചിപ്പിലിത്തോട്, തളിമല അതെല്ലാം പ്രപ്പോസലുകളായിട്ട് വരേണ്ടതാണ്. ഇപ്പൊ തുരങ്കപാത എല്ലാത്തിനും ബദലാണ്, ചുരമില്ലാത്ത
പക്ഷേ തുരങ്കപാത ഉദ്ഘാടനത്തിന് എന്ത് വന്നില്ല എന്ന് പറയുന്നു. റവന്യൂ വകുപ്പ് മന്ത്രിയെ ക്ഷണിച്ചിട്ടാണെന്ന് ആരോപണമുണ്ടല്ലോ.
അങ്ങനെയുള്ള ആരോപണം ആർക്കും ഉള്ളതറിയില്ല. ഗവൺമെന്റ് കൂട്ടായിട്ട് യോജിച്ച് ചെയ്ത കാര്യങ്ങളാണ് അതെല്ലാം.
റവന്യൂ വകുപ്പ് മന്ത്രി പങ്കെടുത്തില്ലല്ലോ ഉദ്ഘാടനം.
അത് നിശ്ചയിച്ച മന്ത്രിമാർ പങ്കെടുത്തിട്ടുണ്ടാവും. ഒരു മന്ത്രിസഭ കൂട്ടുത്തരവാദിത്തത്തിൽ 5-6 മന്ത്രിമാർ പങ്കെടുത്തിട്ടുണ്ടാവും. അങ്ങനെയുള്ള വിഷയമൊന്നും നാട്ടിൽ ഉള്ളതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പങ്കെടുക്കാതെ
റവന്യൂ വകുപ്പും സ്ഥലം വിട്ടു കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ ആ മന്ത്രി വേണ്ടല്ലോ.
അല്ല, അതെല്ലാം അവർ കൂട്ടായിട്ട് ആലോചിച്ചിട്ട് ആരൊക്കെ പങ്കെടുക്കാൻ തീരുമാനിക്കുന്നതല്ലേ. ഇത് ഏതെങ്കിലും ഒരാൾ ഒറ്റയ്ക്ക് തീരുമാനിക്കുന്നതാണ്. അത് മന്ത്രിസഭ പരസ്പരം കൂടി ആലോചിച്ച് ചെയ്തതായിരിക്കും. എനിക്കതിനെ പറ്റി വിശദാംശങ്ങളൊന്നും അറിയില്ല. അത് അവരാണ് തീരുമാനിക്കുന്നത്. അന്ന് അങ്ങനെ ഒരു വിവാദമൊന്നും നാട്ടിലുള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. റവന്യൂ മന്ത്രി നമ്മുടെ ഈ ദുരന്ത പ്രവർത്തനങ്ങളെല്ലാം അത്ര ഭംഗിയായിട്ട് ഇടപെട്ട് പ്രവർത്തിച്ച മന്ത്രിമാരിൽ ഒരാളാണ്. ആദ്യ അവസാനം അതിൻ്റെ കൂടെ നിന്നതല്ലേ. പക്ഷെ ഇതൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും അസൗകര്യം കൊണ്ട് ആളുകൾ വന്നിട്ട് വരാതിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ 5 മന്ത്രിമാരായിട്ട് അവിടെ പങ്കെടുത്തിട്ടുണ്ട്. അത്
ഇത് എവിടെ നിന്ന് എവിടെ വരെ സംഘടിപ്പിക്കുന്നത്?
കൽപ്പറ്റ മുനിസിപ്പാലിറ്റി മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് വരെ.
ഒരു സൈഡ്, ഒരു സൈഡ്.
ഒരു സെക്കൻഡ്. Yes. എല്ലാവരും അറിയാമല്ലേ അനിലേ?
പങ്കെടുത്തവരുടെ പേരൊന്ന് പറഞ്ഞാൽ.
Mani, T Mani, Muhammad Panchara, CM Sivaraman, K K Hamza, Sunny Mathew, പിന്നെ രജിത്, രജിത് അല്ലേ? രജിത്, രജിത്ത് എന്ന് പറഞ്ഞു.
NB.
Shaji Ibrahim, Shaji Cherian,
Shaji Ibrahim. Shaji Cherian.
MT Ibrahim Saji Cherian.
MT Ibrahim.